പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു technician, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഹായ്, നമസ്കാരം. കിളിമാനൂരിൽ വെച്ച് വേടൻ്റെ ഒരു പ്രോഗ്രാം നടത്താനിരിക്കുമായിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങളാൽ വേടൻ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ വേടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സൗണ്ട് ടെക്നീഷ്യനായിട്ടുള്ള ഒരു വ്യക്തി മരണപ്പെടുകയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ വേടന് അത്രയും ജനങ്ങളെ സന്തോഷിപ്പിക്കാനാണെങ്കിലും വന്ന് പാടാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല എന്ന് ഈ സംഘാടകരോട് വേടൻ ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്.
ഇത് ഞാൻ സംഘാടകരുമായും വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. എന്നെ കാണാനും കേൾക്കാനും വേണ്ടി ഒരുപാട് നേരമായി കാത്തിരുന്ന ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതെനിക്ക് മിണ്ടണം എന്നുണ്ടായിരുന്നു. അപ്പോ ജനത്തിരക്കും സേഫ്റ്റിയുടെ സേഫ്റ്റി ഇല്ലായ്മയും കാരണം എനിക്ക് നേരിട്ട് നിങ്ങളുടെ മുന്നിൽ വന്ന് ഇത് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
പക്ഷേ ഈ സംഘാടകരാണെങ്കിലോ ഈ വന്ന ജനങ്ങളോട് ഇതൊന്നും പറയുകയുണ്ടായിരുന്നില്ല. എട്ടരയ്ക്ക് തുടങ്ങേണ്ട പ്രോഗ്രാം പത്തര കഴിഞ്ഞിട്ടും തുടങ്ങാത്തതിനെ തുടർന്നിട്ട് അവിടെ ജനങ്ങൾ ബഹളം ഉണ്ടാക്കുന്നതിനെ തുടർന്ന് ഈ സംഘാടകർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വേടന് വരാൻ പറ്റാത്ത സാഹചര്യമാണ്, ഒന്ന് നിങ്ങളെല്ലാവരും പിരിഞ്ഞു പോകണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ വേടൻ എന്തുകൊണ്ടാണ് അവിടെ വരാൻ പറ്റാത്തത് എന്നുള്ള ആ ഒരു സാഹചര്യം അവിടെ ബോധിപ്പിക്കുകയുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇവിടെ നടന്ന സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞ വളരെ നാടകീയമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് അവിടെ
നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്ക് ആയത് ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കൊടുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരും സാഹചര്യം മനസ്സിലാക്കുക.
നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, പോലീസിന്റെ ക്യാമറ ഇവിടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ആര് എന്ത് ചെയ്താലും കൃത്യമായിട്ട് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ സഹിതം തെളിവ് സഹിതം എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും മനസ്സമാധാനത്തോടു കൂടി ശാന്തിയോടുകൂടി ഇവിടെ നിന്നും പയ്യെ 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 പിന്തിരിയേണ്ടതാണ്. ഒരു പ്രശ്നത്തിനും ബാരിക്കേഡുകൾ അവരെ സ്ട്രക്ചറുകളോ ഒന്നും തകർക്കാനോ ഒന്നും നിൽക്കരുത്. പോലീസിന്റെ വീഡിയോ കൃത്യമായ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ള ബോധം കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സ്
അപ്പുറമാണ് എന്നാണ് തോന്നുന്നത്. ഇവിടെ കൊടുക്കുമല്ലേ? മേടിക്കട്ടെ, വേണം മേടിക്കും, കാണാം നമുക്ക്.
എന്ന് പറയുമ്പോൾ വേടനെ കാണാൻ എത്രമാത്രം ജനങ്ങൾ അവിടെ എത്തുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് സംഘാടകർക്ക് തെറ്റുപറ്റിയ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ സംഘാടകർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ അവിടെ തിരക്ക് കാരണം വേടന് വരാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന് കറക്റ്റായിട്ടൊന്ന് ബോധിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് നാട്ടുകാരുടെ ഇടയിൽ അദ്ദേഹത്തിനൊരു വിലയില്ലാണ്ടാക്കത്തില്ല. കാരണം അവിടെയുള്ള എല്ലാവരും ചെളി വാരി എറിയുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊന്നും നമുക്ക് ഇതൊക്കെ ഒരു പ്രഹസനമായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ.
അപ്പം ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു വ്യക്തി അവിടെ വരുമ്പോഴത്തേക്ക് ചെളി എന്ന് വെച്ചാൽ കണ്ടെത്തി എന്നുള്ള ചെളി മറ്റേ ഉരുട്ടി പറക്ക് പറത്തി പറത്തി അങ്ങ് എറിയുകയാണ്. എന്തൊക്കെയാണ് അവിടെ കാട്ടി ജനങ്ങൾക്ക് അവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വേടനെ തന്നെ ഒരു മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
പൊന്നളയാ വേടനും വന്നില്ല, ഒന്നും വന്നില്ല. ഇവന്മാർക്ക് നെല്ല് നടാൻ വേണ്ടി ഇവന്മാർ ചെയ്തു വെച്ച പ്ലാൻ ആയിരുന്നു ഇത്. ഇവന്മാർ രണ്ട് കാളെ മേടിക്കോ ട്രാക്ടർ മേടിക്കോ ചെയ്തായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത്രേ ചെളിയാക്കി വെച്ചിട്ടുണ്ട്. പ്രിയ കമ്മിറ്റി അംഗങ്ങൾ, നിന്റെ അച്ഛനെയൊക്കെ ഞങ്ങൾ സ്മരിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേടനെ ഇത്രയും നേരം വന്നുണ്ടാക്കി, ഈ ഈ ചെളിയിലെ വന്നുണ്ടാക്കി. ഇതാരാണ്? എന്തുവാണ് വരാത്തവർ?
അളിയാ, ഇവിടെ വേടനെ ഒരു പാട്ടെങ്കിലും വെച്ചില്ലെങ്കിൽ പറഞ്ഞ എടാ നീ ഫോട്ടോ ചോദിക്കണം.
ഏ എന്തുകൊണ്ടാണ് വരാത്തവർ? അറിഞ്ഞൂടാ ചോദിക്കാണ്. ഏ എന്തുകൊണ്ടാണ് വരാത്തത്? ഏ അതെന്തുകൊണ്ടാണ്? ഈ ഈ കണ്ട ആൾക്കാരൊക്കെ ഈ ഈ ഈ ചെളിയിലെ ഈ ചെളിയിലാണ് വന്ന് നിന്ന, വേറെ എങ്ങുമല്ല നിന്ന.
എടാ എടാ ഒരു വേടനെ പാട്ടെങ്കിലും, എടാ വേടനെ പാട്ടൊക്കെ, എടാ വേടനെ ഒരു പാട്ടെങ്കിലും വെക്കാൻ പറയടേ.
തുറ തുറന്ന് തുറന്ന സ്ഥലത്താണെങ്കിൽ ഓക്കെ ശരി സമ്മതിച്ച. ഈ ചെളിയിലാണ് വന്ന് നിന്ന. ഇവനൊക്കെ വന്ന് നിന്നിട്ട് നിനക്കൊക്കെ പൈസ ഉണ്ടാക്കിയാ മതി.
നമ്മളീ ചെളിക്കളി നമ്മളെ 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 നോക്കണ നീ.
പറയും.
ഒരു ബോധം പോലും ഇല്ല, ഒരു സാമാന്യ ഒരു ബോധം പോലും ഇല്ല അത്ര. ഇല്ലെങ്കിൽ സംഘാടകർക്ക് വിളിച്ച് പറയാം, നിങ്ങളൊന്ന് സമാധാനപ്പെടൂ, വേടന് വരാൻ പറ്റാത്തതാണ്, ഇന്ന സാഹചര്യമാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ ഒരു പ്രോഗ്രാമിന് അവർ ഒരു സാവധാനം ഉള്ള ഒരു ഇതിൽ അവർ പോകുമായിരുന്നു. ഇത് എല്ലാ ജില്ലകളിൽ നിന്നും ആൾക്കാർ വേടൻ വരുന്നെന്ന് അറിയുമ്പോഴത്തേക്ക് കാണാൻ വരുമ്പോഴത്തേക്ക് കൊണ്ടാണ് വരാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ അത് വേടൻ്റെ ഭാഗത്തുള്ള തെറ്റായിട്ടല്ലേ എല്ലാവരും കാണത്തുള്ളൂ. ഇതിപ്പോൾ സംഘാടകർ വേടനെതിരെ തിരിച്ചു വിട്ട കണക്കാണ്. എന്ന് അവനവന് വരുമ്പോഴേ അവനവന് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ എന്ന് പറയാനായിട്ടില്ലേ. സ്വന്തം ആൾക്കാരാണ് കാണാൻ ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ അവർ വന്ന് ഇതുപോലെ ചിരിച്ച് മറ്റുള്ള പ്രോഗ്രാമിൽ പങ്കെടുത്തോണ്ടിരിക്കുമോ? ഇല്ലല്ലോ. അപ്പം അതേപോലെ തന്നെയാണ് വേടനും ചെയ്തിട്ടുള്ളത്. വേടൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാൾ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പാടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കാരണം ഇങ്ങനെ കൂട്ടിക്കുഴച്ച് ഒരു വേടനെതിരെ കൊണ്ടെത്തിക്കേണ്ട കാര്യമില്ല. സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ വൻ വീഴ്ച തന്നെ തന്നെ പറയും. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും ആ ഒരു സംഭവത്തിൽ പോയി അടുത്ത് സന്തോഷിക്കുമോ? അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിന് അത്രയും തോന്നി, എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാൾക്ക് ഒരു അപകടം പറ്റി അദ്ദേഹം മരണപ്പെടുകയുണ്ടായി, അപ്പോൾ എനിക്കിങ്ങനെ പാടാനുള്ള മാനസികാവസ്ഥ ഉണ്ടായിട്ടില്ല എന്ന് ബോധിപ്പിച്ചതാണോ ഇത്രയും വലിയ തെറ്റായിട്ട് തോന്നിയിട്ടുള്ളത്? അത്.